ഈ എല്ലാ പാർട്ടിയിലും കുറച്ചൊരു വിടക്ക് വിത്തുകളുണ്ടാവും അല്ലേ? ഏ
അല്ലാതെ എന്ത് പാർട്ടിയാ
കുറച്ച് ഒരു പെസിമിസ്റ്റുകളുണ്ടാവും. എന്തെങ്കിലും വാർത്ത കൊടുക്കാൻ വേണ്ടി പിന്നെ നിങ്ങളവരെ പുറകെ പോവുകയും ചെയ്യുമല്ലോ. അതിനൊക്കെ അങ്ങനെ കണ്ടാൽ മതി.
കിട്ടുമെന്ന് വിചാരിച്ചിട്ട്.
ഈ പാർട്ടിയിൽ ഒരു അനൈക്യമില്ല, ഒരു പ്രശ്നവുമില്ല, ഐക്യത്തോടുകൂടി തന്നെ നിൽക്കുന്നത്. പിന്നെ പാർട്ടി എല്ലാത്തിലും ഉണ്ടാവില്ല, ചെറിയ കുറച്ച് ആൾക്കാരുണ്ടാവും, അഞ്ചോ പത്തോ ആൾക്കാരുണ്ടാവും, അത്രേ ഉള്ളൂ. വേറെ പ്രശ്നം ഈ പാർട്ടിയിലില്ല. അപ്പോൾ സംശയം വിചാരിക്കണ്ട,
അവരൊപ്പം ഉണ്ടാവും.
അല്ല, അവരെയും പറഞ്ഞ് മനസ്സിലാക്കി ഒപ്പം നിർത്തി കൊണ്ടുപോകാൻ തന്നെയാണ്.
അത് അത് ചെയ്യാറുണ്ട്. ചില ആൾക്കാർക്ക് നിങ്ങളെ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര, മൈക്ക് കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്, അതൊന്ന് റിയാക്ട് ചെയ്തേ മതിയാവൂ. അത് മിതത്വം പാലിക്കുന്ന ആളാണ് ഞാൻ, നിങ്ങൾക്കറിയാലോ, പലപ്പോഴും എന്നെ വിളിക്കാറുണ്ട്, ഞാൻ ഇല്ല പിന്നെ നോക്കാമെന്ന് പറയാറില്ല. ചില ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ ഒരു വീക്ക്നെസ് ആയി ചാടി അങ്ങോട്ട് കയറി അഭിപ്രായം പറയും.
സാറ് അല്ല, സാറ് വീണ്ടും കൽപ്പറ്റ ഇറങ്ങുന്നുണ്ടോ?
അപ്പോൾ ഏ ഞാൻ മത്സരിക്കില്ല.
തീരുമാനിച്ചു.
അത് ഞാൻ കഴിഞ്ഞ തവണ തീരുമാനിച്ചാണ്.
അതല്ല, അത്
രണ്ടായിരത്തി ഒന്നിൽ എന്ത് എന്തൊക്കെയോ നിർബന്ധ ബുദ്ധി കൊണ്ട്
അതത് മണ്ഡലത്തിലെ പാർട്ടികൾ തീരുമാനിക്കും
അല്ലല്ല, അത് ഞാൻ തീരുമാനിക്കും.
ചോദിച്ചത്.
കേട്ടോ.
അല്ലല്ല മോനാ, അതന്നെ കഴിഞ്ഞ തവണ തന്നെ ഞാൻ മത്സരിക്കാൻ ഇല്ലായിരുന്നു.
അതത് മണ്ഡലത്തിലെ പാർട്ടികൾ തീരുമാനിക്കും.
പക്ഷേ വളരെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് മത്സരിച്ചത്. എല്ലാ സമയവും എല്ലാ തവണയും നിർബന്ധത്തിന് വഴങ്ങേണ്ട കാര്യം എനിക്കില്ല.
ആ നിർബന്ധം
ഞാൻ മത്സരരംഗത്തില്ല.
അല്ല, വടകര മത്സരിക്കുന്ന തരത്തിലൊക്കെ ഒരു ആവശ്യങ്ങളൊക്കെ
അതങ്ങനെ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്.
അവിടെയില്ല.
ഇല്ല, അതായത് ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗത്തുനിന്നും വടകര മത്സരിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു എല്ലാ തലങ്ങളിൽ നിന്നും. പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ ഇലക്ട്രോൾ പൊളിറ്റിക്സിലേക്ക് ഞാനില്ല. കാരണം നമ്മൾ ഏതെങ്കിലും കാലഘട്ടത്തിൽ പ്രയോറിറ്റി നിശ്ചയിക്കേണ്ടി വരുമല്ലോ ജീവിതത്തിൽ. ആ സമയത്തി, അതുകൊണ്ട് ഞാൻ ഇലക്ട്രോൾ പൊളിറ്റിക്സിൽ ഞാനില്ല. രാഷ്ട്രീയത്തിലുണ്ട്, സോഷ്യൽ എന്താ പറയുക, സാമൂഹ്യ പ്രവർത്തനത്തിലുണ്ട്, ഇലക്ട്രോൾ പൊളിറ്റിക്സിൽ ഞാനില്ല.
ഇനി ഒഴിവരുന്ന രാജ്യസഭ സീറ്റ് ചോദിക്കുമോ വീണ്ടും?
അതൊക്കെ എന്തിനാ ഇപ്പോൾ ഏ അല്ല ഇപ്പോൾ ചോദിക്കണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്?
അല്ല, അവർ അല്ല അവർ ചോദിച്ചോട്ടെ,
അല്ല, ചോദിക്കണം, പാർട്ടി വളരണല്ലോ, പാർട്ടി
ഏ
അവർ ചോദിച്ചോട്ടെ.
വളരണല്ലോ.
ഒരു പണി ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളൊന്ന് ചോദിക്കുക.
ഉണ്ടായിരുന്ന സീറ്റാണല്ലോ, ഉണ്ടായിരുന്ന സീറ്റാണല്ലോ.
ഏ അതെ അതെ, അങ്ങനെ പലതും ഉണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളും കൂടി ഒന്ന് ആവശ്യപ്പെട്ടുള്ളൂ.
ഈ പക്ഷേ ഈ ഇടതുപക്ഷം ഇപ്പം മൂന്നാം തവണ ഭരണത്തിലേക്ക് വരാൻ തുടങ്ങുമ്പോഴും ഈ ബുദ്ധിജീവികളിൽ നിന്നടക്കമൊക്കെ ആളുകൾ പറയുന്നത്, ഇപ്പൊ സച്ചിദാനന്ദനെ പോലുള്ള ആളുകൾ വരെ പറയുന്നത്, ഒരു ഭരണ തുടർച്ച നിരന്തരം വരുന്നത് ഒരു അപജയത്തിലേക്ക് നീങ്ങും.
ഞാനത് ഞാനതിനെ ഞാൻ വേറൊരു രീതിയിൽ പറയാം. ഞാൻ ഈ കാര്യത്തെക്കുറിച്ചല്ല പറയുന്നത്. ഇപ്പോൾ നമ്മളെ രാജ്യത്തിൽ ഇത് ഈ കോണ്ടെക്സ്റ്റല്ല കേട്ടോ ഞാൻ പറയുന്നത്, സത്യാഗ്രഹ കോണ്ടെക്സ്റ്റല്ല ഞാൻ പറയുന്നത്. I am talking from a different angle.
ഒരു നമ്മുടെ ജനാധിപത്യ മൂല്യങ്ങൾക്കെതിരെ, പൗര പിന്നെ എന്താ പറയുക സ്വാതന്ത്ര്യത്തിനെതിരെ അങ്ങനെയുള്ള പല സംഗതി നടക്കുമ്പോൾ പ്രതികരിക്കുക എഴുത്തുകാരും ബുദ്ധിജീവികളും എല്ലാമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളെ ഇന്ത്യയിൽ അവർ വളരെ സൈലൻ്റാണ്. അത് വളരെ നമ്മളെ എന്താ പറയുക ഉത്കണ്ഠ ഉണ്ടാക്കുന്ന സംഗതിയാണ്. കാരണം പ്രതികരിക്കേണ്ട ആ ഒരു വിഭാഗം ഇന്ന് മൗ മൗനം പാലിക്കുകയാണ് ഏത് കാര്യത്തിലെടുത്തു കഴിഞ്ഞാലും. ഇപ്പം ഒരു ഫാസിസ്റ്റ് മനോഭാവത്തോടുകൂടി പിന്നെ ഭരിക്കുന്ന സർക്കാർ, ഇല്ലെങ്കിൽ ഏകാധിപത്യ പ്രവണതയുള്ള ആൾക്കാർ, ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവർ, മനുഷ്യരെ മതത്തിൻ്റെ പേരിൽ വിഭജിച്ച് സ്പർദ്ധ ഉണ്ടാക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ള പല സംഗതികളും ആ പ്രതി പണ്ടായിരുന്നു പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് അല്ലേ? എഴുത്തുകാരും ബുദ്ധിജീവികളും ചിന്തകരും അല്ലേ? ഇന്നവർ സൈലൻ്റാണ്. അത് നമ്മളെ വല്ലാതെ എന്താ പറയുക വറി ചെയ്യുന്നൊരു സംഗതിയാണത്. അവിടെ ഇവിടെയും ഒറ്റപ്പെട്ട ശബ്ദം കേൾക്കാമെന്നല്ലാതെ പണ്ടങ്ങനെയല്ലായിരുന്നു. വളരെ വൈബ്രൻ്റായിട്ടൊരു സമൂഹമല്ലേ നമ്മളത്. എന്തുകൊണ്ട് അവരിന്നിപ്പം സൈലൻ്റ് ആവുന്നു? എന്തുകൊണ്ട് അവർ പ്രതികരിക്കുന്നില്ല? അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. എന്തുകൊണ്ടവർ ഭയപ്പെടുന്നു? ഒരു ഒരു ഭയപ്പാടിൻ്റെ അന്തരീക്ഷമാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അത് നല്ലതല്ല. പ്രത്യേകിച്ചൊരു പ്ലൂറലായിട്ടുള്ള ഡെമോക്രസിയിൽ, ഇത്ര ഇത്ര ഒരു ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള രാജ്യത്ത്, പല പലതരം ചിന്താധാരകളും അഭിപ്രായങ്ങളും പറയാൻ സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യത്ത്, എല്ലാ മതങ്ങൾക്കും അവരുടെ മതത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് പിന്നെ പ്രവർത്തിക്കാൻ സാധിക്കുന്നൊരു ഇന്ത്യയിൽ അത് മാറി വേറൊരു രീതിയിലേക്ക് പോകുമ്പം ആരും പ്രതികരിക്കുന്നില്ല. അത് നമ്മൾക്ക് നമ്മൾ വലിയ ആശങ്കയിലാണ് ആ കാര്യത്തിൽ.